കാറിടിച്ച് ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റ സംഭവത്തിൽ നടൻ മണിയൻപിള്ള രാജുവിനെ police arrest ചെയ്തു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. മ്യൂസിയം പോലീസാണ് ഇത് സംബന്ധിച്ച് കേസെടുത്തിരിക്കുന്നത്. ഗുരുതരമായ 3 വകുപ്പുകളാണ് പോലീസ് മണിയൻപിള്ള രാജുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന തരത്തിൽ വാഹനമോടിച്ചു, പരിക്കേറ്റവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകാൻ തയ്യാറായില്ല, യഥാസമയം അപകട വിവരം പോലീസിനെ അറിയിച്ചില്ല തുടങ്ങിയ കുറ്റങ്ങളാണ് എഫ്ഐആറിലുള്ളത്. അപകടശേഷം നടൻ maniyanpilla raju കാർ നിർത്താതെ പോയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടെ ട്രിവാൻഡ്രം ക്ലബിന് മുന്നിലാണ് അപകടമുണ്ടായത്. തുടർന്ന് രാത്രി തന്നെ മണിയൻപിള്ളയുടെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ബൈക്ക് യാത്രക്കാരായിരുന്ന നിവേദ് കൃഷ്ണ, സൂരജ് എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇവരിൽ ഒരാളുടെ കാലുകൾക്ക് ഒടിവുണ്ട്, മറ്റേയാൾക്ക് നട്ടെല്ലിനാണ് പരിക്ക്. അതേസമയം താൻ മദ്യപിച്ചിട്ടില്ലെന്നും ഭയം കാരണമാണ് കാർ നിർത്താതെ പോയതെന്നുമാണ് maniyanpilla raju ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങി പോകുമ്പോഴാണ് ട്രിവാൻഡ്രം ക്ലബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപകടമുണ്ടായത്. വണ്ടി ഒന്നുമില്ല എന്ന് ഉറപ്പ്, രണ്ട് സൈഡിൽ നിന്നും വണ്ടിയൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് റോഡിലേക്ക് കാറുമായി ഇറങ്ങിയത്. റോഡ് ക്രോസ് ചെയ്ത് വളവിന് സമീപം എത്തിയപ്പോൾ വളരെ വേഗത്തിൽ വന്ന ബൈക്ക് കാറിലിടിക്കുകയായിരുന്നു എന്നാണ് maniyanpilla raju പറയുന്നത്. രണ്ടുപേരും റോഡിലേക്ക് വീണു. ഭയം കൊണ്ട് നിർത്താതെ വണ്ടി ഓടിച്ചുപോയി. രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി വിവരം പറഞ്ഞു. കാറിൽ ഒറ്റയ്ക്കായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. കാർ ജവഹർ നഗറിലുണ്ടെന്നും maniyanpilla raju പറയുന്നു. അപകടത്തിൽ പരിക്കേറ്റ യുവാക്കളെ ആദ്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. അതിനുശേഷമാണ് രണ്ടുപേരെയും പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ പരിക്കുകൾ ഗുരുതരമായതുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതേസമയം മണിയൻപിള്ള രാജുവിന്റെ കാറാണ് തങ്ങളുടെ ബൈക്കിൽ ഇടിച്ചതെന്നാണ് അപകടത്തിൽ പരിക്കേറ്റ യുവാക്കൾ പറയുന്നത്. കാർ ബൈക്കിനെ നിരക്കിക്കൊണ്ട് വളരെ ദൂരം പോയെന്നും നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. പരിക്കേറ്റവരും മണിയൻപിള്ള രാജുവും പറയുന്നത് രണ്ട് തരത്തിലാണ്. ഇതിലാര് പറയുന്നതാ ശരിയെന്നാണ് സംശയം. അത് പോലീസ് കണ്ടെത്തണം. അവരവർ അവരവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ചും സംരക്ഷിക്കുവാനുമാണ് ശ്രമിക്കുന്നത്. maniyanpilla raju ചെയ്തത് ശരിയാണോ? ഒരപകടം നടന്നാൽ പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കണ്ടേ? അല്ലാതെ ഭയം കൊണ്ട് ഓടിപ്പോവുകയാണോ ചെയ്യുന്നത്? അവരെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാതെ വന്ന് അവർക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? കേസ് ഗുരുതരമാകില്ലേ? നിസാര അപകടങ്ങൾ ഉണ്ടായിട്ട് പോലും എത്രയോ ജീവൻ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാതെ വന്ന് പൊലിഞ്ഞിട്ടുണ്ട് അപകട സ്ഥലത്ത് വെച്ച് തന്നെ. ബൈക്കുകാർ വന്നിടിച്ചാലും കാർ അങ്ങോട്ട് ചെന്ന് ബൈക്കുകാരെ ഇടിച്ചാലും ഒരപകടം നടന്നാൽ പരിക്കേറ്റവരെ എത്രയും വേഗം ആശുപത്രിയിൽ കൊണ്ടുപോകണം, ആ ജീവൻ രക്ഷിക്കണം. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ നിങ്ങളെങ്ങനെ ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നു? നിങ്ങളത് മാതൃക കാണിക്കണമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അറസ്റ്റൊക്കെ ഒഴിവാകുമായിരുന്നു.